നല്ല നടുവേദനയായിട്ട് ഒരു ദിവസം ഒ പിയിൽ ഒരു പേഷ്യൻ്റ് വന്നു സാധാരണ രീതിയിൽ നമ്മുടെ വേദന നല്ല സിവിയറായിട്ട് വരുമ്പോൾ അയാൾക്ക് അടിപോലും നടക്കാൻ പറ്റാത്ത സ്ഥിതിയിലായിരിക്കും വരിക ഹിസ്റ്ററി ചോദിച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്നൊരു കാരണമോ എന്തെങ്കിലും ഒരു വീറ്റെടുത്ത് പൊക്കിയതായിട്ടോ ദൂരെ യാത്ര ചെയ്തതായിട്ടോ ഒന്നും അയാൾക്ക് പറയാനില്ല രാവിലെ ഒണീറ്റ് വന്നപ്പോൾ നല്ല നടുപൊളിക്കിയതായിട്ടാണ് കണ്ടത് സാധാരണ രീതിയിൽ നമ്മളിങ്ങനൊരു പേഷ്യൻറ്റ് വരുമ്പോൾ കുറച്ച് കോഷ്യസ് ആവാറുണ്ട് അല്ലേ സാധാരണ നട്ടിൻ്റെ ഡിസ്ക് തള്ളിയതോ അല്ലെങ്കിൽ ഡിസ്ഹേണേഷൻസൊക്കെ ആണെങ്കിൽ സിവിയറാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് ട്രീറ്റ് ചെയ്യേണ്ടതായിട്ട് വരും പക്ഷേ ഡീറ്റെയിൽ ഹിസ്റ്ററിയിൽ നോക്കുമ്പോൾ നടുവിന് അതായത് രണ്ട് സൈഡിലായിട്ടാണ് വേദന ബട്ടക്സിൻ്റെ ഭാഗത്താണ് വേദന ഉള്ളത് കാലിൻ്റെ താഴോട്ടേക്ക് തരിപ്പോ കടച്ചിലോ ഒന്നുമില്ല പക്ഷേ ഈ വേദന കാരണം അയാൾക്ക് നിൽക്കാൻ പോലും പറ്റുന്നില്ല കടന്നും ചിരിയാൻ പറ്റുന്നില്ല കാറിൽ കയറാൻ പറ്റുന്നില്ല ഇറങ്ങാൻ പറ്റുന്നില്ല സ്റ്റെപ്പ് എടു കയറാൻ വേണ്ടിയിട്ട് കാലെടുത്ത് പൊക്കാൻ പോലും പറ്റുന്നില്ല അത്രയും സിവി പെയിൻ അപ്പോൾ അങ്ങനെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കി നോക്കുമ്പോൾ നട്ടിൻ്റെ തൊട്ട് സൈഡിലുള്ള മസിൽസ് നല്ല പെയിൻ ഉണ്ട് ആ വാഗം തൊടുമ്പോൾ തന്നെ അയാൾക്ക് പെയിൻ കൊണ്ട് അങ്ങനെ എണീറ്റു പോകുന്നുണ്ട് പട്ടിക്സിൻ്റെ ഭാഗത്തേക്കും വേദന വരുന്നുണ്ട് കാലിൻ്റെ ജേർക്സ് അതായത് കാലിലേക്കുള്ള ഞരമ്പിൻ്റെ ശക്തി കുറവോ ബലക്കുറവോ ഒന്നും കാണുന്നില്ല തരിപ്പും കടച്ചിലോ ഒന്നുമില്ല ഇതിന് മുന്നേ ഇങ്ങനെ ഒരു ഹിസ്റ്ററി പ്രത്യേകിച്ചൊന്നുമില്ല പക്ഷെ ഒരു ഒരു പെയിൻ അയാൾക്ക് അവിടെ ഉണ്ട് അങ്ങനെ അങ്ങനെ നമ്മൾ ഒരു ഡിഫിഷൻ ഡയഗ്നോസിസ് നോക്കുകയാണെങ്കിൽ അതായത് നട്ടിലിൻ്റെ തൊട്ട് സൈഡിലുള്ള വേദന എന്തുകൊണ്ടൊക്കെ വരാം എന്നുള്ള ും അതിന്റെ കാരണങ്ങളും അതിന്റെ ചികിത്സാരീതിയെ കുറിച്ചാണ് സംസാരിക്കുന്നത് ഞാൻ ഡോക്ടർ നൈജുവ കെയർ അപ്പൊ ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നട്ടെല്ലിൻ്റെ സൈഡിൽ അതായത് പാരാക്സിൽ പെയിൻ തൊട്ട് സൈഡിലുള്ള മസിൽസിന്റെ ഭാഗത്തുള്ള അതായത് ഒത്ത നടക്കില്ല കുറച്ച് സൈഡിലേക്കായിട്ട് വരുന്ന വേദനകളുടെ കാരണങ്ങളും അതിൻ്റെ പ്രസൻറ്റേഷൻ എങ്ങനെയാണ് വരുന്നത് അതിൻ്റെ എന്തൊക്കെ എങ്ങനെയൊക്കെയാണ് നമ്മളത് കണ്ടുപിടിക്കേണ്ടത് അതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് അതിൻ്റെ ചികിത്സാ രീതികളെ രീതികളെക്കുറിച്ചാണെന്ന് പറയുന്നത് അപ്പോൾ മോസ്റ്റ് കോമൺലി ഈ വേദന വരുന്നത് ആൾക്കാർക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓൾറെഡി ഒരു ചെറുതായുള്ള നടുവേദന ഉണ്ട് എന്തെങ്കിലും കുഞ്ഞിട്ട് വെയിറ്റ് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ കുറേ നേരം ഇരുന്ന് യാത്ര ചെയ്യുമ്പോഴോ ഒരാൾ നീറ്റ് വരുമ്പോഴോക്കെ ആ ഭാഗത്തൊരു വേദനയുണ്ട് പക്ഷേ അതങ്ങനെ കൂടുന്ന കുറയുന്ന ഒന്നുമില്ല എന്തെങ്കിലും കാര്യങ്ങൾ കൂടുതൽ ചെയ്യുമ്പോൾ മാത്രമേ വേദന വരാറുള്ളൂ അതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട് ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ട് പക്ഷേ പെട്ടെന്നൊരു ദിവസം ഞാൻ നേരത്തെ പറഞ്ഞ പേഷ്യനെ പോലെ പെട്ടെന്നൊരു ദിവസം ഈ വേദന തുടങ്ങുന്ന ആൾക്കാരുമുണ്ട് ഓൾറെഡി ഉള്ള വേദന അധികമായ ആൾക്കാരുമുണ്ട് പക്ഷേ ഓൾറെഡി ഉള്ളൊരു വേദന കാലിലേക്ക് പടർന്നു പോയ ആൾക്കാരുമുണ്ട് അപ്പോൾ ഇതൊരു ഡിഫറെൻ്റ് കാറ്റഗറി ഓഫ് പേഷ്യൻസ് സാധാരണ ഇതിൽ ആ ഈ വേദനകൾക്ക് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒന്നും ഡിസ്ക് ഹേർണിയേറ്റഡ് ഡിസ്ക് തന്നെയാണ് അതായത് മട്ടലിൻ്റെ ഡിസ്കിൻ്റെ സൈഡിലുള്ള ഡിസ്ക് ഹേർണിയേഷൻസ് ബൾജ് അതൊക്കെ കാരണം സൈഡിലുള്ള മസിൽസിനേക്ക് സ്പാസം വരുന്നതാണ് സൈഡിലുള്ള മസിൽസ് കോമൺലി വരുന്നത് നമുക്കറിയാം ഇറക്ടസ് പൈനൈ മസിൽസ് കോട്ടസ് ലംബോറം മസിൽസ് സോയാസ് മേജർ ഒക്കെയാണ് ആ ഭാഗത്ത് വരുന്ന മേജർ ചങ്ക് ഓഫ് മസിൽസ് അപ്പോൾ ഇതിനെ ഇതിലേക്ക് നേർക്കട്ടെങ്ങി വരുന്നു ഇതിൻ്റെ ഇൻഫ്ലമേഷൻ കാരണം അതിൻ്റെ മയോഫേഷ്യൽ പെയിൻ ട്രിഗർ പോയിൻ്റ്സ് ഒക്കെ കൊണ്ട് വരുന്ന വേദനകളാണ് ഈ നട്ടിലിന് സൈഡിലായിട്ട് വരുന്ന ഒരു ഒരു കോസ് പിന്നെ വരുന്ന കാരണങ്ങളാണ് നമ്മൾ തൊട്ട് നട്ടിലിൻ്റെ രണ്ട് രണ്ട് നട്ടിലിൻ്റെ ഇടയിലുള്ള ജോയിൻസ് ഉണ്ട് ഫാസറ്റ് ജോയിൻസ് ഈ ഫാസറ്റ് ജോയിൻസ് എന്തെങ്കിലും തേയ്മാനം വരുമ്പോഴോ അല്ലെങ്കിൽ അതിനുള്ള എന്തെങ്കിലും സിസ്റ്റം വരുമ്പോഴോ അതിനുള്ള ഇൻഫ്ലമേഷൻ വരുമ്പോഴോ ഒക്കെ ഇതുപോലെ വേദന വരാം അപ്പം ഇയാൾക്ക് എങ്ങനെയാണെന്ന് തിരിച്ചറിയുന്നതെന്ന് വെച്ചാൽ ആ വേദന കാരണം അയാൾക്ക് ഒരു സ്റ്റിഫ്നെസ് ഉണ്ട് മോ രാവിലെ നീറ്റ് വരുമ്പോൾ എപ്പോഴും രാവിലെ നീറ്റ് വരുമ്പം ആ നടുവിന് അഭാഗത്തിൽ സ്റ്റിഫായിരിക്കും കുറച്ച് പ്രായമുള്ള ആൾക്കാർക്കാണ് ഇത് പൊതുവേ കണ്ടുവരാറുള്ളത് അതായത് ഫാസറ്റിൻ്റെ തേയ്മാനം കുറച്ചൊരു ഒരു ഫിഫ്റ്റി പ്ലസ് ഒക്കെ ആവണം എന്നാലേ അത് അങ്ങനെ തന്നെ ആണെന്നല്ല പക്ഷേ കോമൺലി കാണുന്നത് ഈ ഒരു ഏജ് ഗ്രൂപ്പിലാണ് പിന്നെ ഈ ഫാസറ്റിൻ്റെ പ്രശ്നം കൂടുതലായിട്ട് കണ്ടുവരുന്ന എന്തെങ്കിലും പോസ്റ്ററിന്റെ പ്രശ്നം കാരണോ അല്ലെങ്കിൽ കോളിയോസസ് കാരണോ അല്ലെങ്കിൽ ആ ഭാഗത്തുള്ള അലൈൻമെന്റിന്റെ പ്രശ്നം കാരണം ഇവൻച്വലി അത് ഫാസറ്റിലേക്കുള്ള ആയിട്ട് പ്രസന്റ് ചെയ്യും പിന്നെ ആ ഫാസിൻ്റെ ഉള്ളിലെ സിസ്റ്റം എന്തെങ്കിലും ഉണ്ടെങ്കിലും ഈ വേദനയായിട്ട് വരാം പിന്നെ മറ്റുള്ളൊരു കാരണമാണ് നമ്മുടെ നട്ടിലിൻ്റെയും ഇടുപ്പിൻ്റെ ജോയിൻറ്റ് അതായത് സക്രോ ഇല്ലാ ജോയിൻറ്റ് ആ ജോയിൻറ്റിൻ്റെ എന്തെങ്കിലും ഡിസ്ഫങ്ഷൻ കാരണം ആർത്രൈറ്റിസ് കാരണം അല്ലെങ്കിൽ മറ്റ് വാദസംബന്ധമായ സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന എസ് ഐ ജെ പെയിൻ അതായത് സാക്രോയിലിയറ്റ് ജോയിൻ്റെ ഇൻഫ്ലമേഷൻ സാക്രോയിലിയൈറ്റിസ് എന്നൊക്കെ പറയും അപ്പം ഇത്തരത്തിലുള്ള ഈ ജോയിൻ്റ് വേദന കാരണം നട്ടിലിൻ്റെ സൈഡിൽ വേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യാം അപ്പോൾ ഈ ഈ ആൾക്കാർക്ക് പക്ഷേ ആ വേദന കുറച്ചുകൂടി ഡിഫറെൻ്റ് ആണ് ആൾക്കാർക്ക് ഇരുന്ന് ഇരുന്ന് എഴുന്നേൽക്കാനായിരിക്കും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത് കിടന്നിടത്ത് അതായത് ഡീപ്പ് സീറ്റഡ് ആയിട്ടുള്ള സോഫയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ കാറിൻ്റെ സീറ്റിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ഭയങ്കര വേദനയായിട്ട് പ്രെസൻ്റ് ചെയ്യാം പിന്നെ കിടന്നിടുന്ന ചെരിയാനും ആ ഭാഗം ആ ജോയിന്റിലേക്ക് പ്രഷർ കൊടുക്കുമ്പോഴും ആയിട്ട് വരും അപ്പം ഇത്തരത്തിലുള്ളതാണ് ഈ സാക്രോ ഇലക് ജോയിൻ്റിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് രോഗി പ്രസൻ്റ് ചെയ്യുന്നത് പൊതുവേ എസ് ഐ ജോയിൻ്റ് പെയിൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ള റൊമറ്റോളജിക്കൽ കോസുകളും കൂടെ അതായത് വാദ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള റൂൾ ഓട്ടേ അല്ലെങ്കിൽ നിർബന്ധമാണ് പിന്നെ പൊതുവേ ഈ പ്രസവം കഴിഞ്ഞ സ്ത്രീകളിൽ കുറച്ച് കുറച്ച് തടി കൂടിയ ആൾക്കാരിൽ പെൽവിക് നമ്മുടെ അബ്ഡമൽ മസിൽസിൻ്റെ ഒക്കെ കൂടുതൽ റിലാക്സ് ആയ ആൾക്കാർക്കും ഇത്തരത്തിലുള്ള എസ് ഐ ജോയിൻറ് പെയിൻ കാണാം നോർമൽ ഡെലിവറി കഴിഞ്ഞും നടുവേദന പൊസസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ എസ് ഐ ജോയിൻറ്റിൻ്റെ എന്തെങ്കിലും ഡിസ്ഫങ്ഷൻ ഉണ്ടോ എന്ന് നോക്കൽ നിർബന്ധമാണ് അപ്പോൾ അതാണ് എസ് ഐ ജോയിൻ്റ് പെയിൻ കൊണ്ടുണ്ടാകുന്ന നട്ടിലിൻ്റെ സൈഡിലുള്ള വേദന വേറൊരു കോമൺ കോസാണ് നമ്മളുടെ ഗ്ലൂട്ടിൽ മസിൽസ് അതായത് ബട്ടക്സിൻ്റെ ഭാഗത്തുള്ള ഒരുപാട് മസിൽസ് ഉണ്ട് പൈരോഫോമസ് ഗ്ലൂട്ടിയസ് മാക്സിമസ് മീഡിയസ് എന്ന് പറയുന്ന ഒരുപാട് ചങ്ക് ഓഫ് മസിൽസ് ഉണ്ട് നമ്മളെ ബട്ടക്സിൻ്റെ കോണ്ടൂർ മെയിൻറ്റെയിൻ ചെയ്യാനും നമ്മുടെ ഹിപ്പിൻ്റെ നടക്കാനൊക്കെ ഉപയോഗിക്കാനും ഫ്ലക്ഷൻ എക്സ്റ്റെൻഷനൊക്കെ സഹായിക്കുന്ന മസിൽസാണ് ഈ പറയുന്ന ഗ്ലൂട്ടിൽ മസിൽസ് ഈ മസിൽസിന് ട്രിഗർ പോയിന്റ് കൊണ്ട് കാരണവും ഇത്തരത്തിലുള്ള വേദനകളായിരുന്നു അപ്പോൾ ആൾക്കാർക്ക് ചിലപ്പം പറയാൻ മടിയുണ്ടായിരുന്നു ബട്ടക്സിൻ്റെ ഭാഗത്ത് വേദന എന്ന് പറയുമ്പോൾ ചിലപ്പോൾ സ്ത്രീകളൊക്കെ പറയാൻ മടിക്കും പക്ഷെ അവർ അത് അനുഭവിക്കുന്നുണ്ട് ഒരുപാട് നേരം നിന്ന് ജോലി ചെയ്യുമ്പോഴൊക്കെ അവർ ആ വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് അതെങ്ങനെ നമ്മൾ കണ്ടുപിടിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എക്സാമിൻ ചെയ്യുമ്പോൾ തന്നെ ആ ഭാഗത്തുള്ള മസിൽസ് നല്ല തൊടുമ്പോൾ തന്നെ പെയിൻ അനുഭവപ്പെടും മറ്റുള്ള ഭാഗത്തുനിന്നൊന്നും വേദന ഇല്ല കാലിലേക്ക് തരിപ്പും കടച്ചിലൊന്നുമില്ല പക്ഷേ ആ ഭാഗത്തല്ല വേദനയുണ്ട് പക്ഷേ ഈ പൈറോഫോമിസ് എന്ന് പറയുന്ന മസിൽസിൻ്റെ വേദനയാണെങ്കിൽ അത് കാലിൻ്റെ താഴെ വരെ തരിപ്പും കടച്ചിലും ബുദ്ധിമുട്ടും ആയിട്ട് പേഷ്യൻ അനുഭവപ്പെടും കാരണം എന്ന് വെച്ചാൽ നമ്മൾ നട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വരുന്നൊരു സയാറ്റിക് ഉണ്ട് ആ നെർവിൻ്റെ തൊട്ട് മുകളിലാണ് പൈറോഫോമിസ് മസിലുള്ളത് ആ മസിലെ ട്രിഗർ പോയിന്റ്സ് ഉണ്ടെങ്കിൽ ആ നെർവിനേം കൂടി അത് കംപ്രസ് ചെയ്യും അപ്പോൾ നമുക്ക് ഡിസ്കിൻ്റെ വേദന പോലെയുള്ളൊരു വേദന ഈ മസിലിൻ്റെ പ്രശ്നം കൊണ്ട് വേദന അനുഭവപ്പെടും അപ്പോൾ ഇത്തരത്തിലുള്ളതാണ് നമ്മളെ ഈ നട്ടിൽ നിന്ന് സൈഡിലുള്ള പാരാക്സിൽ പെയിൻ്റെ കാരണങ്ങള് അതെങ്ങനെയാണ് തിരിച്ചറിയുന്നത് ഇനി എങ്ങനെയാണ് ഡയഗ്നോസ് ചെയ്യുന്നത് എങ്ങനെയാണ് നമ്മൾ നമ്മളത് ടെസ്റ്റുകളിലൂടെ കണ്ടെത്തി കണ്ടെത്തുന്നതാണ് അടുത്തത് സാധാരണഗതിയിൽ നമ്മൾ ആദ്യം ഒരു ബാക്ക് പെയിൻ വന്നു കഴിഞ്ഞാൽ യൂഷ്വൽ എന്താ ഫിസിയോതെറാപ്പി എക്സസൈസ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു റീഹാബിലിറ്റേഷൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും പെയിൻ പെർസിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എം ആർ എ എടുക്കലാണ് സാധാരണ പറയാറ് പക്ഷേ എം ആർ എയിലും ഈ പെയിനുകളൊന്നും കണ്ടുപിടിച്ചോളണം എന്നില്ല കാരണം സ്കിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ല പക്ഷേ എന്നിട്ട് പെയിൻ ബാക്കിയാവുന്ന ഈ പെയിൻ കുറയുന്നില്ല സൈഡിലൊരു മസിൽസിൻ്റെ പെയിൻ ബാക്കിയാവുന്നുണ്ടെങ്കിൽ അത് എം ആർ ഐയിൽ കണ്ടോളന്നില്ല അപ്പം നമ്മൾ ഡയഗ്നോസ്റ്റിക് ട്രീറ്റ്മെൻ്റ് എന്തെങ്കിലും ചെയ്യണം അതായത് ഈ വേദന എവിടെയാണ് വരുന്നത് എന്നുള്ളത് കണ്ടുപിടിക്കലാണ് അടുത്ത ടാസ്ക് അപ്പോൾ സാധാരണ മസിൽസിൻ്റെ പെയിൻ ആണെങ്കിൽ നമ്മൾ ഈ ട്രിഗർ പോയിന്റ്സ് റിലീസ് ചെയ്യണം അതായത് ആ ട്രിഗർ പോയിന്റിലുള്ള അൾട്രാസൗ സഹായത്തോടു കൂടി നമ്മൾ ഒന്നെങ്കിൽ ലോക്കൽ എനർജറ്റിക് കൊടുക്കാം അല്ലെങ്കിൽ റെക്സ്ട്രോസ് കൊടുക്കാം അല്ലെങ്കിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഇസ്റ്റിറോയിഡ്സ് പോലത്തെ മെഡിസിൻസ് അവിടെ ആ ട്രിഗർ പോയിന്റിൽ ഇഞ്ചക്ട് ചെയ്യാം അപ്പോൾ ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ ഈ പെയിൻ കുറയുന്നുണ്ട് നല്ല രീതിയിൽ ആശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും അവിടുന്ന് ആണ് ആ പെയിൻ വരുന്നത് എന്നുള്ളത് അപ്പോൾ ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തു കഴിഞ്ഞാലുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റും അത് റെക്ടിഫൈ ചെയ്യാനുള്ള കാര്യങ്ങളും ഭാവിയിൽ ചെയ്യാൻ പറ്റും അപ്പോൾ ഈ മസിൽസിന് സ്ട്രെച്ചിങ് എക്സസൈസ് പേഷ്യൻ്റെ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും എങ്ങനെയാണ് പോസ്റ്ററിങ് ചെയ്യേണ്ടതെന്നും എ ഭാവിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് ഈ വേദന വരാത്തിരിക്കുക എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് രോഗിയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കും അപ്പോൾ ഇതാണ് ഡയഗ്നോസ്റ്റിക് ഇഞ്ചക്ഷൻസ് എന്ന് പറയുന്നത് ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫാസിറ്റിൻ്റെ പ്രശ്നമാണെങ്കിലും ഫാസിറ്റ് ജോയിൻറ്റിലേക്ക് നമ്മൾ അൾട്രാസൗണ്ടിൻ്റെയോ അല്ല ഫ്ലൂറോസ്കോപ്പി അതായത് സി ആമിൻ്റെ കൂടി നമ്മൾ തരിപ്പിക്കുന്ന മെഡിസിൻസും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഇൻജെക്ഷൻസും കൊടുക്കും അപ്പോൾ ഇതൊരു ഒരു തെറാപ്യൂട്ടിക് അതായത് ട്രീറ്റ്മെൻറ്റും കൂടെയാണ് ഡയഗ്നോസിസിനും ഇതിനെ ഹെൽപ്പ് ചെയ്യുന്നത് അപ്പോൾ ഫാസറ്റിൻ്റെ പ്രശ്നമാണെങ്കിൽ നമുക്ക് ഈ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് കുറവുണ്ട് പിന്നെ വേപ്പിൻ്റെ വേദന തിരിച്ചു വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അത് ആ ജോയിൻ്റ് സപ്ലൈ ചെയ്യുന്ന മീഡിയൻ ബ്രാഞ്ചിനെ അബ്ലേറ്റ് ചെയ്യാനുള്ള ലേസർ ട്രീറ്റ്മെൻറ്റും ചെയ്തു കൊടുക്കാം അപ്പോൾ അത് കുറച്ചുകൂടി ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഈ പെയിന് കുറഞ്ഞു കിട്ടാൻ സഹായിക്കും ഇനി ഫാസറ്റ് ജോയിൻറ്റിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇപ്പം പറഞ്ഞത് ഇനി എസ് ഐ ജോയിൻറ്റ് എസ് ഐ ജോയിൻ്റ് എന്ന് പറഞ്ഞാൽ സാക്രോ ഇല്ലേ ജോയിൻറ്റ് അതായത് നട്ടെല്ലിൻ്റെ നട്ടെല്ലിൻ്റെയും നമ്മളിടുപ്പിൻ്റെയും ബന്ധിപ്പിക്കുന്ന ജോയിൻ്റാണ് സാക്രിയിലേറ്റ് ജോയിൻറ്റ് ഇതിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഇത് ഡയഗ്നോസ് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടാണ് എം ആർ ഐയിലും പ്രത്യേകിച്ച് അങ്ങനെ ഫൈൻഡിങ്സ് കണ്ടോളന്നില്ല പക്ഷേ നമ്മൾ കൃത്യം ആ പോയിന്റിൽ നല്ല ടെൻഡനസും മറ്റുള്ള ടെസ്റ്റുകളൊക്കെ പോസിറ്റീവ് ആവുകയാണെങ്കിൽ നമുക്ക് ജോയിൻറ്റിൻ്റെ ഉള്ളിലേക്ക് തരിപ്പിക്കുന്ന മെഡിസിൻസ് കൊടുത്തു നോക്കിയിട്ട് അവിടെ നിന്നാണോ വേദന വരുന്നത് കൺഫേം ചെയ്യാൻ സാധിക്കും അപ്പോൾ ഇതിനും തെറാപ്യൂട്ടിക്കും ഉണ്ട് ഡയഗ്നോസ്റ്റിക്കും ഉണ്ട് അതായത് തെറാപ്യൂട്ടിക്ക് എന്ന് പറഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേദന മാറുന്ന ട്രീറ്റ്മെൻറ്റ് അവിടെ നമുക്ക് ജോയിൻറ്റ് ആ ഭാഗം കണ്ടുപിടിച്ചിട്ട് ഇഞ്ചക്ഷൻ രൂപത്തിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ സാധിക്കും ഇനി ആ വേദന തിരിച്ചു വരുന്നില്ല എന്നുണ്ടെങ്കിൽ അതോടുകൂടി ആ ട്രീറ്റ്മെൻറ്റ് അവസാനിച്ചു തിരിച്ച് വരുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്ത് കൊടുക്കാൻ പറ്റുന്ന ജനറേറ്റീവ് പ്രോസസ് അതായത് തീമാനം കൊണ്ടാണ് പ്രശ്നമെങ്കിൽ പി ആർ പി ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും ഇനി അതല്ല വാദസംബന്ധമായ പ്രശ്നം കൊണ്ടുള്ള ഇൻഫ്ലമേറ്ററി പ്രോസസ്സ് ആണെങ്കിൽ നമുക്ക് വാദത്തിൻ്റെ ഡോക്ടർ സഹായത്തോടു കൂടി മെഡിസിൻ മോഡിഫൈ ചെയ്യണം അതിൻ്റെ കൂടെ തന്നെ ഈ സാക്രോയിലെ ജോയിൻറ്റിൻ്റെ ഭാഗത്ത് സപ്ലൈ ചെയ്യുന്ന നെർവ്സിനെ എബ്ലേറ്റ് ചെയ്യാനുള്ള റേഡിയോ ഫ്രീക്വൻസി അബ്ലേഷനും ചെയ്യാൻ സാധിക്കും അപ്പൊ അതാണ് എസ് ഐ ജോയിന് പേര് ഇനി മേജർ അതായത് ഇതൊക്കെ ഒരു ഒരു ഫോർ ടു ഫൈവ് പെർസെന്റേജ് അത്രയൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ ഇനി ഒരു എയ്റ്റി ടു നയന്റി പെർസെന്റ് ആൾക്കാർക്കും ഈ നട്ടലിൻ്റെ സൈഡിലുള്ള വേദന കൂടുതലായിട്ടും മസിൽസിന്റെ പ്രശ്നം കൊണ്ടാണ് സംഭവിക്കാറുള്ളത് അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നട്ടിലെ സൈഡിലുള്ള മേജർ ആണ് ഈ ഇറക്റ്റൈനി മസിൽസ് കോഡ്രാറ്റസ് ലംബോറം സോയാസ് മസിൽസ് എന്ന് പറയുന്ന കുറച്ച് നമ്മളെ നട്ടിലിൻ്റെ പോസ്റ്ററിനെ സഹായിക്കുകയും നടക്കാനും ഇത് നട്ടിൽ നീക്കാനും തിരിയാനൊക്കെ സഹായിക്കുന്ന ആണ് ഈ പറഞ്ഞതൊക്കെ അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇതും നമുക്ക് ഇതിൻ്റെ പെയിൻ ആണോ എന്നുള്ളത് എം ആർ ഐയിലോ എക്സറേയിലോ ഒന്നും കാണാൻ സാധിക്കില്ല എക്സറേയിലുള്ള ഒരു നട്ടിലിൻ്റെ ഒരു ഷേപ്പ് ഉണ്ട് ആ ഷേപ്പിൻ്റെ എന്തെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ സസ്പെക്റ്റ് ചെയ്യാനേ സാധിക്കുകയുള്ളൂ അപ്പോൾ ഈ മസിൽസിൻ്റെ ഉള്ളിൽ കിടന്ന് ഉണ്ടാവുന്ന നീർക്കെട്ടിനെ നമുക്ക് അൾട്രാസൗണ്ടെ സഹായത്തോടു കൂടി കണ്ടുപിടിക്കാനും സാധിക്കും ഡ്രൈ നീഡിൽ അതായത് ചെറിയ നാല് പോലത്തെ നീഡിൽ പ്ലേസ് ചെയ്തിട്ട് ആ മസിൽസിന് റിലാക്സ് ചെയ്യാനും സാധിക്കും ഇനി നല്ല വലിയൊരു ട്രിഗർ പോയിൻസാണുള്ളത് പറഞ്ഞപോലെ സിവിയർ പെയിനാണുള്ളതെങ്കിൽ ആദ്യം നമുക്ക് ആ ഈ മസിൽസിലേക്ക് ലോക്കൽ എനർസെറ്റിക്കും പ്ലസ് സ്റ്റിറോയിഡ് ഇഞ്ചക്ഷനും ചെയ്തിട്ട് ആ മസിൽസിനെ കാം ഡൗൺ ചെയ്തിട്ട് അതിന് ശേഷം അത് വേദന വരാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാനും സാധിക്കും അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഉണ്ട് എല്ലാ നടുവേദനയും ഡിസ്കിൻ്റെ പ്രശ്നം കൊണ്ടല്ല വരുന്നത് പിന്നെ മറ്റുള്ള ഡിഫറൻഷ്യൽ ഡയഗ്നോസിസ് നമ്മൾ തീർച്ചയായും ഓർത്തിരിക്കേണ്ടതുണ്ട് അതായത് നട്ടിലിൻ്റെ തൊട്ട് സൈഡിലുള്ള സൈഡിലാണ് നമ്മൾ കിഡ്നി വരുന്നത് കിഡ്നി കിഡ്നിന്ന് വരുന്ന കല്ലിൻ്റെ വേദന ഇതുപോലെയൊക്കെ പ്രസൻറ്റ് ചെയ്യാം ഇൻഫെക്ഷൻസ് എന്തുണ്ടെങ്കിലും ഇത് പ്രെസൻറ്റ് ചെയ്യാം അപ്പോൾ നമ്മൾ അത് റുട്ടീൻ ബ്ലഡ് ചെക്കപ്പൊക്കെ ചെയ്തിട്ട് നമ്മൾ നമ്മൾ ഡയഗ്നോസിസ് കൃത്യം ഈ ഇത് തന്നെയാണ് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഇതിനെ ട്രീറ്റ് ചെയ്യാം വേദന സംബന്ധമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം നന്ദി